എല്ലായിടത്തും ചിരിച്ച് ചാടിത്തുള്ളി പോകുന്നു ഞാൻ. ഇന്ന് അത്യാവശ്യം സങ്കടത്തിലാണ്. അതെൻ്റെ ചിരി കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. എൻ്റെ കൂടെ മമ്മിയും ഡാഡിയും പിന്നെ ആരാ എൻ്റെ എബിച്ചാച്ചനും മോനുചാച്ചനും എല്ലാവരും ഉണ്ട്. വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. ഒരു 2-3 മണിക്കൂർ എന്തായാലും ഇങ്ങനെ ഇരിപ്പാണ്. PGക്ക് വേണ്ടി കോട്ടയം MG യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞല്ലോ. അപ്പം അവിടെ അഡ്മിഷൻ കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും അവിടെ നിന്ന് തന്നെ പഠിക്കണം. ക്ലാസ് തുടങ്ങാന്നുള്ള നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ എന്തായാലും അതിനൊരു ദിവസം മുന്നേ പോയി അവിടെ എല്ലാം സെറ്റാക്കണം. എല്ലാ റൂമെല്ലാം എടുത്തു. പിന്നെ അത് സെറ്റാക്കലാണ്. ഇത് ഞങ്ങളുടെ പുനലൂരിൻ്റെ സ്വന്തം പാലമാണ്. പേരും നാളൊന്നും അറിയത്തില്ല. പാലത്തിനടിയിലൂടെ ഒഴുകുന്നത് കല്ലടയാറാണെന്ന് മാത്രം അറിയാം. മോനുചാച്ചൻ കോട്ടയത്ത് റബ്ബർ ബോർഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അച്ഛൻ കോട്ടയമായപ്പം ഇറങ്ങി. പിന്നെ ഞാനും അപ്പയും അമ്മയും അച്ഛൻ എബിച്ചാച്ചനും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ സംക്രാന്തിയിൽ വന്നിട്ട് മെഡിക്കൽ കോളേജിൻ്റെ അവിടോട്ട് തിരിഞ്ഞിട്ടുള്ള വഴിയാണ്. ഇത് അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ. TKMൻ്റെ ഹോസ്റ്റലിൽ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ടൊരു 4 മാസത്തോളം വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു വിഷമം, പെട്ടെന്ന് അങ്ങോട്ട് മാറുമ്പോൾ. അമ്മ ഇപ്പം ഇങ്ങനെ ചിന്തയിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും അമ്മയുടെ മനസ്സിലുണ്ട്. അങ്ങനെ അവരെന്നെ ഹോസ്റ്റലിലാക്കിയിട്ട് തിരിച്ചിട്ട് പോവാണ്. അപ്പം ഇനി 2 വർഷം ഇവിടെ തന്നെ. ഹോസ്റ്റലൊന്നും ഇപ്പം എന്തായാലും കാണിക്കുന്നില്ല. എൻ്റെ അമ്മ ടാറ്റയൊക്കെ പറയണു, ഡാഡി ഫോണിലൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.